ഈ കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ മുസ്ലിമാണോ അവൻ വർഗീയവാദിയാണ്. വർഗീയവാദിയല്ലാത്ത ഒരു മുസ്ലിമും ലോകത്ത് ഇന്ത്യ മഹാരാജ്യത്ത് ജീവിച്ചിരിപ്പില്ല. ഇത്ര വൃത്തികെട്ടവന്മാർ, രാജ്യത്തെ കൊള്ളയടിക്കുന്നവന്മാർ.
മുസ്ലിം എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ ഭാരതത്തിൻ്റെ സംസ്കാരത്തിൻ്റെ ഭാഗമാണ് അവർ. അത് തന്നെയല്ല, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ ഏറ്റവും വലിയ സംഭാവന നൽകിയ സമൂഹം എന്ന് പറയുന്നത് ഇവിടുത്തെ ക്രിസ്ത്യാനിയല്ല, മുസ്ലിമാണ്. ആ മുസ്ലിം സമുദായത്തിന് അത്രമാത്രം ബഹുമാനവും സ്നേഹവും ഒരു ജനാധിപത്യ വിശ്വാസി എന്ന നിലയിൽ എനിക്കുണ്ട്.
അതിലൊന്നും നമുക്ക് പ്രശ്നമില്ല. പക്ഷേ പരിശുദ്ധമായ ഇസ്ലാമിനെ ഒളിഞ്ഞും തെളിഞ്ഞും ആക്ഷേപിക്കാമെന്നാൽ, പേജിലൂടെയും സ്റ്റേജിലൂടെയും ആക്ഷേപിക്കാമെന്നാൽ, ജനാധിപത്യ രീതിയിൽ ചങ്കൂറ്റത്തോടെ അതിനെതിരെ മറുപടി പറയാൻ ചുണക്കുട്ടികളായ ആയിരക്കണക്കിന് പണ്ഡിതന്മാരുണ്ട് ഇവിടെ. ഇവിടുത്തെ ജംഇയ്യത്തുൽ ഉലമകൾ അതിനെതിരെ ശബ്ദിക്കും. പരിശുദ്ധമായ ഇസ്ലാം വീണ് കിടക്കുന്ന ഒരു വടവൃക്ഷമാണ്. പോകുന്നവനും വരുന്നവനും കയറി ഇറങ്ങി നിരങ്ങാൻ പറ്റുന്ന നിലയിൽ വീണ് കിടക്കുന്ന വൃക്ഷമാണെന്ന് ഏതെങ്കിലും ആരെങ്കിലും ചിന്തിക്കുന്നെങ്കിൽ വിഡ്ഢികളുടെ സ്വർഗത്തിലാണ് അവര്, വിഡ്ഢികളുടെ സ്വർഗത്തിലാണ്. ഇസ്ലാമിനെതിരെ നാഴികയ്ക്ക് 40 വട്ടം മോശമായ അഭിപ്രായങ്ങൾ പറഞ്ഞ്, ഓരോ കാര്യങ്ങൾ പറഞ്ഞ് pc George എന്ന് പറയുന്ന പൂഞ്ഞാറിൽ ഒന്നുമല്ല എന്ന് തെളിയിച്ച ആ പക്കാ നസ്രാണി ഇസ്ലാമിനെ പറ്റി ആക്ഷേപിച്ച് പറയുമ്പോൾ ഇവിടെ മറുപടി പറയാൻ നമുക്ക് കഴിയാത്തത് കൊണ്ടല്ല, പക്ഷേ ഷെയ്ഉം മദ്കൂറല്ല എന്ന് ഞങ്ങൾ മനസ്സിലാക്കിയത് കൊണ്ടാ. ഒരു വസ്തുവല്ല, പറയപ്പെടാൻ പറ്റ വസ്തുവല്ല. വയറിങ്ങനെ ഇങ്ങനെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് വലിയ ആളാണെന്ന് പറയാൻ പറ്റൂലല്ലോ. അതുകൊണ്ട് ഇസ്ലാമിനെ പറ്റി പറയാ, പെട്രോൾ ഇനി ആരും അടിക്കരുത്. ഒരു ചാനൽ ചർച്ച കയറി എന്ന് പറയാ, പെട്രോൾ അടിക്കരുത് ആരും. അങ്ങനെ അടിക്കാതിരുന്നാലേ സൗദികളുടെ അവസാനിക്കുകയുള്ളൂ. ഇത് രണ്ടിന്റെ ഇടയിൽ വേറൊരു വാക്കുണ്ട്, ഞാൻ പറയില്ല. സൗദികളുടെ ഇന്നത് അവസാനിക്കണമെങ്കിൽ നിങ്ങൾ ആരും എണ്ണ അടിക്കരുതെന്ന് പറഞ്ഞു. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇയാൾ വല്ലതുമാണോ? ഒന്നുമല്ല. ഇസ്ലാം, നിങ്ങൾ എന്തിനാ ഇസ്ലാമിനെതിരെ കുറ്റം പറയുന്നത്? എന്നെ ഉസ്താദ് തുപ്പി, എന്നെ ഉസ്താദ് തുപ്പി. എന്തിനാണ് ഉസ്താദ് തുപ്പാൻ നിങ്ങൾ നിന്നോടിട്ടത്? ശിരസ് കുനിച്ചിട്ട് ഉസ്താദിനോട് തലയിൽ ഓതി ഊത് എന്ന് പറഞ്ഞപ്പോ ഈരാറ്റുപേട്ടയിലെ ഏതോ ഒരു ഉസ്താദ് തലയിൽ ഓതി ഊതി കൊടുത്തപ്പോൾ വർഷങ്ങൾക്ക് ശേഷം ഏതോ ശാഖയിൽ ചെന്നിട്ട് കാവി നിക്കറിട്ടതിന്റെ പേരിൽ എന്റെ തലയിലൂടെ ഉസ്താദ് തുപ്പി എന്ന് പറയാൻ ആർജവം കാണിച്ച രാഷ്ട്രീയത്തിൽ എടുക്കാൻ നാണയമായ ഈ പറയപ്പെട്ട വ്യക്തി ഇസ്ലാമിനെതിരെ കളിക്കരുത്, മറുപടി പറയാൻ അറിയാത്തത് കൊണ്ടല്ല. പക്ഷേ ഞങ്ങളുടെ ഗുരുനാഥന്മാർ, ഞങ്ങളുടെ നേതാക്കന്മാർ, ഞങ്ങളുടെ പള്ളികൾ, ഞങ്ങളുടെ ആരാധനാലയങ്ങൾ അത് പഠിപ്പിക്കുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ പറയാത്തതാണ്. പക്ഷെ ഇതൊക്കെ കണ്ടിട്ട് ഞങ്ങൾ പൊട്ടന്മാരാണെന്ന് ധരിച്ചാൽ ഞങ്ങൾ പൊട്ടന്മാരല്ല. ഞങ്ങൾ ഇതൊക്കെ കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്. മറുപടി പറയാത്തത് നിങ്ങൾ പറയപ്പെടാൻ പറ്റാത്തൊരു വസ്തു ആയതുകൊണ്ടാണ് എന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ.
അല്ലേ? അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഞാൻ പറയാണ്, ആർക്കെങ്കിലും വേദനിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മാപ്പാക്കണമെന്നൊന്നും ഞാൻ പറയില്ല. ദീനായതുകൊണ്ട് എനിക്കതിൽ അഭിമാനമേ ഉള്ളൂ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പരിശുദ്ധമായ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ആവശ്യമില്ലാത്തടത്ത് നമ്മൾ തലയിടാൻ പോകരുത്. അതാണ് രണ്ടാമത്തെ ഹദീസ്. ഇനി കേട്ടോ മൂന്നാമത്തേത് ചുരുക്കി പറയാൻ, ഇനി ആകെ നമുക്കൊരു അരമണിക്കൂറിന്റെ ഉള്ളിൽ അവസാനിപ്പിക്കണം, അപ്പൊ സമയം തീരും. മൂന്നാമതായി കാരുണ്യത്തിന്റെ പ്രവാചകൻ നമ്മെ പഠിപ്പിച്ച ഹദീസ് ഏതാണ്? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ലാ യകൂനുൽ മുഅ്മിനു മുഅ്മിനാ ഹത്താ യർളാ ലി അഖീഹി മാ യർളാഹു ലിനഫ്സിഹി. മനസ്സിലുള്ള ആഗ്രഹം എന്താണ്? നിനക്കെന്ത് ആഗ്രഹമുണ്ട് അത് നിന്റെ സഹോദരനും കിട്ടണമെന്ന് നീ ആഗ്രഹിക്കണം. അങ്ങനെ ആഗ്രഹിക്കുന്ന ഒറ്റ കാര്യമുള്ളൂ, കറണ്ട് ബില്ല് വരുമ്പോൾ നമ്മളെ വീട്ടിൽ വന്നതിന് അല്പം കൂടെ കിട്ടിയാലും കുഴപ്പമില്ല അപ്പുറത്ത്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മനസ്സിന്റെ ആഗ്രഹം എന്താണ്? അത് തന്റെ സഹോദരനും കിട്ടണം. എന്റെ ഭാര്യയ്ക്ക് എന്താണോ എന്റെ ഭാര്യ ആഗ്രഹിക്കുന്നത് അത് എന്റെ സഹോദരന്റെ ഭാര്യയ്ക്കും കിട്ടണം. എന്റെ മക്കൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് എന്റെ സഹോദരന്റെ മക്കൾക്കും കിട്ടണം. ഈ ഒരു ആഗ്രഹം നമ്മുടെ മനസ്സിലുണ്ടോ? ഉണ്ടോ? അൻസാരികൾ എന്തുകൊണ്ടാണ് സ്ത്രീകളിൽ ഏറ്റവും ശ്രേഷ്ഠരായ സ്ത്രീകൾ അൻസാരി സ്ത്രീകളാണ്. മക്കയിൽ ചെന്ന് എന്തുകൊണ്ടാ? മക്കയിൽ ചെന്ന് നമ്മൾ കച്ചവടം നടത്തുമ്പോൾ, മക്കയിൽ ചെന്ന് നമ്മൾ സാധനങ്ങൾ വാങ്ങുമ്പോൾ അവിടെ വില പേശുന്നതിന് പ്രശ്നമല്ല. വില തർക്കിച്ചിട്ട് നമുക്ക് സാധനങ്ങൾ വാങ്ങാം മക്കയിലെ വഴിയോര കച്ചവടക്കാരിൽ നിന്ന്. ആ പണി മദീനത്ത് പാടില്ല. മദീനയിൽ ചെന്നാൽ നിങ്ങൾ ഒരിക്കലും മദീനയിലുള്ള കച്ചവടക്കാരോട് വില പേശരുത്. അൻസാരികളാണവർ, അവിടെ പിന്തലമുറക്കാരാണവര്. അൻസാരി സ്ത്രീകളാണ് ശ്രേഷ്ഠരായ സ്ത്രീകൾ. അൻസാരികളെന്ന് പറഞ്ഞാൽ മക്കയിൽ നിന്ന് 455 കിലോമീറ്റർ അപ്പുറത്തുള്ള മക്കയിൽ നിന്ന് മദീനയിലെ സർവ്വതും ഉപേക്ഷിച്ച് വന്നപ്പോൾ എത്രയോ സഹാബാക്കളാണ് രണ്ട് തോട്ടമുള്ളവര്. ഓരോ സഹാബാക്കളെ റസൂലുള്ള അവരുടെ സഹോദരങ്ങളായി പ്രഖ്യാപിച്ചപ്പോൾ കൂടെയുള്ള സഹോദരന്റെ കൈപിടിച്ചിട്ട് എവിടെയോ നിന്ന് വന്ന 455 കിലോമീറ്റർ അപ്പുറത്ത് നിന്ന് വന്ന മക്കയിൽ നിന്ന് വന്ന തന്റെ ദീനിയായ സഹോദരനായ, മതത്തിൽ തന്റെ സഹോദരനായ ആ മക്കക്കാരനായ മുഹാജിറായ ആ മനുഷ്യന്റെ കൈപിടിച്ചിട്ട് നേരെ കൊണ്ടുപോയിട്ട് പറഞ്ഞു, ഈ രണ്ട് തോട്ടം എന്റെ തോട്ടമാണ്, ഇഷ്ടമുള്ളത് പറഞ്ഞോ, നിനക്ക് ഞാൻ അങ്ങ് തന്നേക്കാമെന്ന് പറഞ്ഞു. രണ്ട് വീടുള്ളവര് ഈ വീടിന്റെ മുന്നിൽ കൊണ്ട് നിർത്തിയിട്ട് ഇതെന്റെ വീടാണ്, അതും എന്റെ വീടാണ്, ഇഷ്ടമുള്ളത് നീ പറഞ്ഞാ നിനക്കങ്ങ് തന്നേക്കാ. വീണ്ടും അകത്ത് ചെന്നു. രണ്ട് ഭാര്യമാരുള്ള അൻസാരികളായ സഹാബത്ത്, അവരിൽ ഒരാള് മുഹാജിറായ ഒരു സഹാബിയുടെ കൈപിടിച്ചിട്ട് പറഞ്ഞു, ഇതെന്റെ രണ്ട് ഭാര്യമാരാണ്, ഇതിൽ ഇഷ്ടപ്പെട്ടത് ഏതെന്ന് പറ, ഞാൻ മൊഴി ചൊല്ലിയിട്ട് നിനക്ക് തന്നേക്കാമെന്ന് പറഞ്ഞ് എല്ലാം കൊടുത്ത അൻസാരികളായ സഹാബികളുണ്ടല്ലോ. ഈ അൻസാരികളായ സഹാബികൾ തന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ തങ്ങളെ പോലെ ആഗ്രഹമുള്ളവരാണ്, തങ്ങളെ പോലെ ആവശ്യമുള്ളവരാണ്, തങ്ങളെ പോലെ സന്തോഷിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാ. ഈ ഒരു ചിന്തയോടുകൂടി മക്കയിൽ നിന്ന് വന്ന, ഏതോ ലോകത്ത് നിന്ന് വന്ന കാരുണ്യത്തിന്റെ പ്രവാചകന്റെ സതീർത്ഥ്യരായ സഖാക്കളായ ആ സഹാബാക്കളോട് സ്നേഹം കാണിച്ച അൻസാരികളായ സഹാബത്തില്ലേ, അവര് പേര് തന്നെ അല്ലാഹു തആല ഇട്ടത് അൻസാരികളെന്നാ. അൻസാറെന്ന് പേരിട്ടത് നമ്മളല്ല, അള്ളാന്റെ ഖുർആൻ തന്നെയാണ് അൻസാരികളെന്ന് പേരിട്ടത്. ഈ അൻസാറെന്ന് പറഞ്ഞാൽ തന്നെ സഹായികളെന്നല്ലേ അർത്ഥമുള്ളത്. മുഹാജിർ എന്ന് പറയുന്ന മക്കക്കാർക്കാണ് പേര് പലായനം ചെയ്യുന്നവരെന്ന. സഹോദരങ്ങളെ, ഈ അൻസാരികളായ സഹാബത്താ നമുക്ക് മാതൃകയാകേണ്ടത്. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുമാ ഒരു ദിവസം പറയുകയാണ്, ഒരാൾ തന്നെ ചീത്ത വിളിക്കാൻ വേണ്ടി വന്നു. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമയെ ചീത്ത വിളിക്കാൻ വേണ്ടി ഒരാൾ കടന്നു വന്നു. മുഖത്ത് നോക്കിയിട്ട് സഭ്യതയില്ലാത്ത കാര്യം പറഞ്ഞപ്പോൾ, അശ്ലീല ചുവയുള്ള എന്തോ വർത്തമാനങ്ങൾ പറഞ്ഞപ്പോ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുമാ പറഞ്ഞതെന്തെന്നറിയോ? ചീത്ത വിളിച്ചോ, ചീത്ത പറഞ്ഞോ, പക്ഷേ എനിക്ക് മൂന്ന് സ്വഭാവമുണ്ട്. അതിൽ ഒന്നാമത്തേത് ഇന്നീല ആതിയലൽ ആയതി ഫീ കിതാബില്ലാ ഫലവദിത്തു അന്ന ജമീഅൽ ആലമീന അന്ന ജമീഅൻ നാസി യഅലമൂന മിമ്മാ അഅലമൂ. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഞാൻ ഖുർആനിന്റെ ഒരായത്ത് പഠിച്ചാൽ, ഖുർആനിന്റെ ഒരായത്ത് ഞാൻ മനസ്സിലാക്കിയാൽ എന്റെ മനസ്സിനകത്ത് വല്ലാത്ത വെപ്രാളമാണ്. എന്തെന്നറിയോ? ലോകത്തുള്ള മുഴുവൻ വിശ്വാസികളും ഇത് പഠിച്ചിരുന്നെങ്കിൽ, ലോകത്തുള്ള വിശ്വാസികൾ മുഴുവനും ഇത് അമൽ ചെയ്തിരുന്നെങ്കിൽ, റബ്ബേ എനിക്ക് കിട്ടുന്ന പ്രതിഫലം അവർക്കും കിട്ടുമല്ലോ തമ്പുരാന്, എനിക്ക് കിട്ടുന്ന പ്രതിഫലം അവർക്കും കിട്ടുമല്ലോ തമ്പുരാന്. ഇതെന്റെ മനസ്സിലുള്ള ആഗ്രഹമാ. പ്രിയപ്പെട്ടവരെ, ചിന്തിച്ചു നോക്ക്, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമയുടെ ആഗ്രഹമാണ് ഈ പറയുന്നത്. ഒരായത്ത് പഠിച്ചാൽ, ഒരു കാര്യം പഠിച്ചാൽ, റബ്ബേ ഇത് എനിക്കല്ലേ കിട്ടിയുള്ളൂ, ലോകത്തുള്ള എല്ലാവർക്കും ഇത് കിട്ടിയിരുന്നെങ്കിൽ. ഈ ഇബ്നു അബ്ബാസ് തങ്ങളെ മദീനത്ത് വെച്ച് കൊതിച്ച ആഗ്രഹം ഇങ്ങ് ഇന്ത്യയിലെ ഏഷ്യാ ഭൂഖണ്ഡത്തിലെ, ഇന്ത്യ മഹാരാജ്യത്തിലെ, കേരള സംസ്ഥാനത്തിലെ, കൊല്ലം ജില്ലയിലെ ആലപ്പുഴ ജില്ലയോട് ചേർന്ന് കിടക്കുന്ന കരുനാഗപ്പള്ളി താലൂക്കിലെ ചിറ്റുമൂല എന്ന് പറയുന്ന ഈ പ്രദേശത്തെ തൊടിയൂര് പഞ്ചായത്തിലെ ഏതോ ഒരു വീട്ടിനകത്തുള്ള ഒരു പാവപ്പെട്ട സഹോദരനും ഒരു സഹോദരിക്കും ഈ കാര്യമൊന്ന് കിട്ടിയെങ്കിലെന്ന് കൊതിച്ചതാരാ?
റഈസുൽ മുഫസ്സിരീൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ, നിങ്ങൾക്ക് ഹുക്കാമിൽ മുസ്ലിമീ യഅദിലു ഫീ ഹുക്മിഹി ഫഅഫറഹു ബിഹി. മുസ്ലിം ന്യായാധിപന്മാരിൽ ഒരു ന്യായാധിപൻ, ഒരു ജഡ്ജി, ഒരു വിധി പറയുന്നയാള്, അയാള് നീതിമാനാണെന്ന് ഞാൻ അറിഞ്ഞാൽ അല്ലാഹുവേ എന്റെ മനസ്സിനകത്ത് സന്തോഷമാണ്. അവിടെ വിധി എനിക്ക് അനുകൂലവും പ്രതികൂലവുമാകാൻ സാധ്യതയില്ല. അത് എന്റെ നാട്ടുകാരനായ വിധികർത്താവല്ല, അവിടത്തെ ജഡ്ജി ഞാൻ നാട്ടുകാരനായ സ്ഥലത്തുള്ള ജഡ്ജിയല്ല. പക്ഷേ ഒരു മുസ്ലിമിന് നല്ല വിധി കിട്ടുമല്ലോ തമ്പുരാനെ. ഒരു വിഷയത്തിൽ ഒരു വിധി അനുകൂലമായും പ്രതികൂലമായും വരാത്ത നിലയിൽ ഒരിക്കലും അനീതിയോടെ വിധിക്കാത്ത ഒരു നല്ല വിധി കിട്ടുമല്ലോ എന്ന് ഞാൻ ചിന്തിച്ചുകൊണ്ട് ആ വിധിയിൽ ഞാൻ സന്തോഷിക്കുമെന്ന് പറഞ്ഞത് ഇബ്നു അബ്ബാസ് തങ്ങൾ വേറെ ഏതോ ഒരു സമൂഹത്തിന് അനുകൂലമായി നീതി കിട്ടുമെന്ന് കണ്ടപ്പോൾ കൊതിച്ചതാണ്. ഇനി മൂന്നാമത്തെ ആഗ്രഹം എന്തെന്നറിയോ? ഇന്നീല അസ്മഉ അന്നൽ ഗൈസ ഖദ് അസാബ ബലദൻ മിൻ ബുൽദാനിൽ മുസ്ലിമീൻ ഫഅഫറഹു ബിഹി വമാലി ബിഹി സായിമാ. മൂന്നാമത് അദ്ദേഹത്തിന്റെ ആഗ്രഹം, ഒരു നാട്ടില് മഴ പെയ്യുന്നു എന്നറിഞ്ഞാൽ അൽഹംദുലില്ലാ, ആ നാട്ടുകാരുടെ കൃഷി ഇനി നല്ല മുളച്ചു വരുമല്ലോ. മാ ബിഹി സായിമ, എനിക്ക് അവിടെ കൃഷിയോ മൃഗങ്ങളോ ഒന്നും തന്നെ ഇല്ല, പക്ഷേ ആ നാട്ടുകാർക്ക് അതുവഴി ഖൈർ ഉണ്ടാവുമല്ലോ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. എന്താ മൂന്നാഗ്രഹം? ഒന്ന് ചിന്തിച്ചേ. ഒരു കാര്യം ഞാൻ പഠിച്ചാൽ അത് എല്ലാവരും അതൊന്ന് പഠിച്ചിരുന്നെങ്കിൽ, എല്ലാവർക്കും അത് എത്തിച്ചിരുന്നെങ്കിൽ, എല്ലാവരും അത് അറിഞ്ഞിരുന്നെങ്കിൽ, അമല് ചെയ്തിരുന്നെങ്കിൽ എന്നുള്ള ആഗ്രഹം. രണ്ട്, ഒരു വിധി ന്യായാധിപൻ നീതിമാനാണെന്നറിഞ്ഞാൽ അൽഹംദുലില്ലാ നീതി കിട്ടുമല്ലോ, നീതി കിട്ടുമല്ലോ ആ നാട്ടുകാർക്ക്. എനിക്കില്ല, ഞാൻ ആ നാട്ടുകാരനല്ല, എങ്കിലും അവിടുള്ള ആളുകൾക്ക് നീതി കിട്ടുമല്ലോ എന്നുള്ളൊരാഗ്രഹം. നമ്മളിപ്പോ പറയുന്നത് എന്താ? ഏതെങ്കിലുമൊക്കെ പാവങ്ങളെ പിടിച്ചുകൊണ്ട് പോലീസ് പോകുമ്പോ നമ്മൾ പറയുന്നത് എന്താ? കിടക്കട്ടെ, അവിടെ കിടക്കട്ടെ, അത് തന്നെ, ഇച്ചിരി ഇച്ചിരി അഹങ്കാരം കൂടുതൽ, അവിടെ കിടക്കട്ടെ. നമ്മൾ എത്ര പേര് പറയാൻ? ഒരുത്തന്റെ വീട്ടിൽ പോലീസ് അന്വേഷണത്തിന് വന്ന നമ്മൾ പറയുന്നത് എന്താ? അല്ലെങ്കിൽ അവൻ ഇച്ചിരി മൂപ്പ് കൂടുതലാ, അവിടെ കിടക്കട്ടെ, അവൻ വെച്ച് അകത്ത് കിടക്കട്ടെ. ഇതല്ലേ നമ്മൾ പറയുന്നത്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ പറയുന്നു, എവിടെയെങ്കിലും ഒരു വിധി പറയുന്ന ആളെ കണ്ടാൽ അൽഹംദുലില്ലാ അവിടുത്തെ ആളുകൾക്ക് നീതി കിട്ടുമല്ലോ എന്ന് ഞാൻ ആഗ്രഹിക്കും. അതേപോലെ മഴ എവിടെയെങ്കിലും പെയ്താൽ ആ നാട്ടുകാർക്ക് അള്ളാഹുവേ ഇനിയെങ്കിലും നല്ല നിലയിൽ അവരുടെ കൃഷിയിടങ്ങളൊക്കെ തഴച്ച് വളരുമല്ലോ എന്ന ആഗ്രഹം. ഇത് നമ്മുടെ ജീവിതത്തിലും ഉണ്ടാകണം.
അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീക്ക് തരട്ടെ. ഇനി നാലാമത്തെ ഹദീസ് ഒന്ന് ശ്രദ്ധിച്ചോളെ, മറക്കരുത്. ഈ നാല് ഹദീസ് മുറുകെ പിടിക്കുന്നവന് ദീനിയായി ജീവിക്കാൻ ഇത് നാലും മതി എന്നാണ്. 5 ലക്ഷം ഹദീസിനെ തെരഞ്ഞെടുത്ത് 4800 തന്റെ സുനനിൽ ചേർത്ത് വെച്ച അബൂദാവൂദ് റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു, നാലാമത്തെ ഹദീസ് അൽ ഹലാലു ബയ്യിൻ വൽ ഹറാമു ബയ്യിൻ. ഹലാലു വ്യക്തമാണ്, ഹറാമു വ്യക്തമാണ്. ഹലാല് വ്യക്തമാണ്, ഹറാമു വ്യക്തമാണ്. ഹലാല് വ്യക്തമല്ലേ? ചില അവ്യക്തത ഉണ്ടായിരുന്നു. അള്ളാന്റെ തൗഫീഖ് കൊണ്ട് ഈ അടുത്ത കാലത്ത് അതങ്ങ് വ്യക്തമായി അല്ലേ? ഒരു കടയിൽ ഫുഡ് കഴിക്കാൻ ചെന്നു, പച്ച പെയിന്റിൽ ഹലാൽ എന്നെഴുതിയിരിക്കുന്നു. ചാടി അവിടെ വീണു. എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരിനടുത്ത് ചാടി അവിടെ വീണു. നല്ല ദാടിയുള്ള ഒരു കാഷ്യറായിരിക്കുന്നത്. അപ്പൊ അൽഹംദുലില്ലാ, ഇറച്ചിയൊക്കെ കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. കയറിയപ്പോ ഇറച്ചി അടുപ്പിലിരിക്കുന്നേ ഉള്ളൂ. നമുക്കാണെങ്കിൽ മലപ്പുറത്ത് പരിപാടിയാണ്. അവൻ പറഞ്ഞു ഉള്ളതാവട്ടെ. അങ്ങനെ വേറെന്തോ ചപ്പാത്തിയും വെജിറ്റബിൾ കറിയൊക്കെ കഴിച്ചു. ഇറങ്ങിയപ്പോ വളരെ സ്വാപ്പിങ്ങോട് കൂടി ചോദിച്ചു, എവിടെ കണ്ടിട്ടുണ്ടല്ലോ? ഞാൻ പറഞ്ഞ് ഞാൻ ഇന്ന ആളാണ്, അങ്ങനെ കണ്ടിട്ടുണ്ടാവാം. ആഹാ, ഞാൻ കണ്ടിട്ടുണ്ടാ, ഞാൻ യൂട്യൂബിലൊക്കെ കാണാറുണ്ട്. ആ, ഞാൻ നാടെവിടെയാ? ഞാൻ പറഞ്ഞു തിരുവനന്തപുരത്തുകാരനാണ്. ചോദിച്ചു നിങ്ങളുടെ നാട് എവിടെ എവിടെയാ? ഞാനും അതിനൊക്കെ അടുത്ത് തന്നെയാണ് ആ എന്നൊക്കെ പറഞ്ഞു. ഞാൻ ചോദിച്ചു വലിയ ഹാജിയാരൊക്കെ ആയിരിക്കും എന്ന് കരുതിയിട്ടാ ചോദിച്ചു. ഞാൻ ചോദിച്ചു പേരെന്താ? പറഞ്ഞു സുബ്രഹ്മണ്യൻ. എന്റെ പൊന്ന് സഹോദരങ്ങളെ, ഹലാലെന്ന് പച്ച കളറിൽ വെണ്ടയ്ക്ക് നിരത്തി അതില് കളർ ബൾബും ഇട്ട് അതിനകത്ത് ഹലാലാണോ ഹറാമാണോ എന്ന് നമുക്കറിയില്ല. ഇപ്പൊ അള്ളാന്റെ തൗഫീക്ക് കൊണ്ട് എന്താ സംഭവിച്ചെന്നറിയോ? രാജ്യത്തെ വർഗീയവാദികളൊക്കെ ലിസ്റ്റ് എടുത്തു. ലിസ്റ്റ് എടുത്തിട്ട് കരുനാഗപ്പള്ളിയിൽ തുപ്പല് കിട്ടുന്ന സ്ഥലങ്ങൾ, ഹലാൽ തുപ്പല് കിട്ടാത്ത ഹോട്ടലുകൾ. അപ്പോ എന്തായി സംഭവം? മുസ്ലിം ഹോട്ടൽ ഏത്, അമുസ്ലിം ഹോട്ടൽ ഏതെന്നുള്ളതല്ല, നല്ല ഭക്ഷണമുള്ള ഹോട്ടലുകൾ ഏത്, നല്ലതല്ലാത്തത് ഏതെന്ന് വ്യക്തമായി. ഇപ്പൊ റാഹത്തായി അതൊക്കെ എടുത്ത് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിരിക്കുകയാണ്, ഇടയ്ക്ക് കഴിക്കണമെങ്കിൽ അങ്ങനെയുള്ള കടയിൽ ഇറങ്ങി കഴിക്കാൻ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതൊക്കെ അള്ളാഹു നിങ്ങളെ കൊണ്ട് പറയിപ്പിക്കുന്നതാണ്. ഹലാല് വ്യക്തമാണ്. അവ്യക്തമായി എവിടെയെങ്കിലും ചുരുളഴിയാതെ കിടന്നാൽ അതിനെ അഴിക്കാൻ അള്ളാഹ്ക്കറിയാം, അള്ളാഹ്ക്കറിയാം. ഹലാല് വ്യക്തമാണ്. ഞാനൊന്ന് ചോദിക്കട്ടെ, ഈ ഹലാല് ബോർഡിനോട് എന്താ ഇത്ര വെറുപ്പ് നിങ്ങൾക്ക്? എന്നാലും ഞാൻ ചോദിക്കുകയാ, ഇവിടുത്തെ പാവപ്പെട്ട സഹോദരങ്ങൾ വളരെ വൃത്തിയായി കഴുകി, വളരെ വൃത്തിയായി ഉണ്ടാക്കുന്ന ഭക്ഷണം വളരെ വൃത്തിയായി പാകം ചെയ്ത്, വളരെ വൃത്തിയായ തീൻമേശയില്, വളരെ വൃത്തിയുള്ള പാത്രത്തില്, വളരെ വൃത്തിയോടെ വിളമ്പിയിട്ട് മാന്യമായ നിലയിൽ ജീവിക്കുന്ന മുസ്ലിം ഹോട്ടലുകൾ കാണുമ്പോ നിങ്ങൾക്ക് എന്താ ഈ ഹലാലിനോട് നിങ്ങൾക്ക് വെറുപ്പ്? ആണത്വമുണ്ടെങ്കിൽ, അഭിമാനബോധമുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ഈ ഹലാലിനോടുള്ള നിങ്ങളുടെ വെറുപ്പുണ്ടല്ലോ, അത് അത് കോഷർ എന്ന് പറയുന്ന സംവിധാനത്തോട് നിങ്ങൾ കാണിക്കേ.
നിങ്ങൾക്കറിയോ അങ്ങനെ സംവിധാനം? എന്താ ഈ കോഷർ എന്ന് പറയുന്നത്? എന്താണ്? KOSHER, kosher. നിങ്ങളെ നോക്കി, ഇനി ഉൽപ്പന്നങ്ങൾ ഹലാൽ ഉൽപ്പന്നങ്ങൾ പോലെ കൂടുതൽ ഇന്ന് വിറ്റഴിക്കപ്പെടുന്ന ഒരു സംവിധാനമാണ് കോഷർ എന്ന് പറഞ്ഞാൽ. ഹിബ്രു ഭാഷയിൽ അതിന്റെ അർത്ഥം ശുദ്ധമായ ഭക്ഷ്യയോഗ്യമായ വസ്തു, വൃത്തിയുള്ള കഴിക്കാൻ പറ്റുന്ന നല്ല വസ്തു. ഈ ഹിബ്രു ഭാഷയിൽ അതിന് ഇങ്ങനെയാണ് അർത്ഥം കൊടുത്തിരിക്കുന്നത്. ഈ കോഷർ എന്ന് സ്റ്റിക്കർ പതിച്ച സാധനങ്ങൾ മാത്രമേ ജൂതന്മാര് കഴിക്കൂ, ജൂതന്മാര് കുടിക്കൂ, ജൂതന്മാര് ഉടുക്കൂ. എന്തേ അതിനെതിരെ രംഗത്ത് വരാത്തത്? എന്തേ അതിനെതിരെ രംഗത്ത് വരാത്തത്? ഞങ്ങളുടെ ഹബീബ് തിന്നുന്ന കാര്യത്തിൽ മാത്രമല്ല, ഒരു തെങ്ങും തോപ്പ്, ആ തെങ്ങും തോപ്പിൽ എന്റെ തെങ്ങിൽ നിന്നാണോ ഈ വീണ് കിടക്കുന്ന തേങ്ങ, അടുത്തുള്ളവന്റെ വീട്ടിൽ ആ വീടിൻ ആ തെങ്ങിൽ നിന്നാണോ ഈ തേങ്ങ വീണ് കിടക്കുന്നത്? അത് അവ്യക്തമാണെങ്കിൽ ഈ ഹലാലിന്റെയും ഹറാമിന്റെയും ഇടയിൽ ഒരു നിഗൂഢമായ ചുരുളഴിക്കാൻ കഴിയാത്ത ഒരു തലം കൂടിയുണ്ട്. അതിന് പറയുന്നത് ശുബ്ഹാത്ത് എന്നാണ്. ശുബ്ഹാത്ത് എന്നാണ്. ഫമനിത്തഖ ശുബ്ഹാത്തി, ആരെങ്കിലും ശുബ്ഹാത്തിനെ സൂക്ഷിച്ചു കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് അവൻ വിജയിച്ചു എന്നാണ്. ഹലാല് വ്യക്തമാണ്. നോക്കിക്കൊണ്ട് നിൽക്കുമ്പോ തന്റെ തോപ്പിലെ തെങ്ങിൽ നിന്ന് തേങ്ങ വീണു, ഹലാൽ വ്യക്തം. നോക്കിക്കൊണ്ട് നിന്നപ്പോ അപ്പുറത്തെ തെങ്ങിൽ നിന്ന് തേങ്ങ വീണു, ഹറാമും വ്യക്തം. ഇത് രണ്ടും കാണാതെ വീടിന്റെ മുറ്റത്തിറങ്ങിയപ്പോ മുറ്റത്ത് തേങ്ങ കിടക്കുന്നു. ഇവിടത്തതുമാകാം അവിടത്തതുമാകാം. അതിന്റെ പേരാണ് ഹറാമ്, അതിന്റെ പേരാണ് ഹറാമ്. ഇത് ഞങ്ങൾ കഴിക്കൂല എന്ന് പറഞ്ഞാൽ ഞങ്ങളെ ഇത് തീറ്റിച്ചേ അടങ്ങൂ എന്ന് പറയാൻ ആരാ നിങ്ങൾക്ക് അനുവാദം തന്നത്? ഞങ്ങൾ ഇഷ്ടമുള്ളത് കഴിക്കും, ഞങ്ങൾക്ക് ഇഷ്ടമുള്ളത് തിന്നണം, ഞങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഉടുക്കണം, ഞങ്ങൾക്ക് ഇഷ്ടമുള്ളത് ധരിക്കണം, ഞങ്ങൾ ഇഷ്ടമുള്ളിടത്ത് കിടക്കും. അത് ചോദിക്കാൻ ഇവിടെ ആരെയും ഏൽപ്പിച്ചിട്ടില്ലല്ലോ. ഇന്ത്യ മഹാരാജ്യത്ത് അതിനുള്ള അനുവാദം ഞങ്ങൾക്കുണ്ടല്ലോ. ഞങ്ങളുടെ മതമനുസരിച്ച് ജീവിക്കുന്നതിന് രാജ്യത്തിന്റെ മഹത്വമായ മഹോന്നതമായ ഈ രാജ്യത്തിന്റെ ഭരണഘടനയ്ക്ക് വിരുദ്ധമാകുന്നില്ല. എന്തുകൊണ്ട് കോഷറിനെതിരെ പോകുന്നില്ല? 2-3 ഉദാഹരണങ്ങൾ പറയാം. നിങ്ങൾ അലസതായി പോകരുത്. ഞാൻ കഴിഞ്ഞ മാസം വന്നപ്പോ 1.5 മണിക്കൂറെ പ്രസംഗിച്ചോളൂ, ബാക്കി പിരിവായിരുന്നു. അപ്പൊ അതുകൊണ്ട് എനിക്ക് തന്നെ എന്റെ സ്വത്തബോധത്തോട് തന്നെ എനിക്കൊരു അനീതി തോന്നി. അതുകൊണ്ട് ഞാൻ 2 മണിക്കൂർ പ്രസംഗിക്കും, ഇനി 15 മിനിറ്റ് കൂടെ പ്രസംഗിക്കും. പ്രസംഗിച്ചിട്ട് നിങ്ങൾ തരുന്ന എന്താണോ അത് വാങ്ങിക്കൊടുക്കും ഇൻഷാ അല്ലാഹ്.